Hi hello, twelfth Man Y F സിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. കൺഫേം ആയ അപ്ഡേറ്റ്സ് മാത്രമാണ് ചെയ്യുള്ളൂ, വെറുതെ കുറേ വലിച്ചു വാരി ഇടണില്ല, കാണുന്നവർക്കും ഡൗട്ടാവും. അതുകൊണ്ട് കൺഫേംഡ് ആയ ക്ലബ്ബ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ്സ് വഴി റിപ്പോർട്ട് ചെയ്യണ കാര്യങ്ങൾ മാത്രമേ ഞാൻ കൂടുതൽ ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ കോച്ചായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു ലൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ Coach പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചും കൂടിയും പറയണമായിരിക്കും. So the first update first update പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പോലെ തന്നെ നമ്മളൊരു ഗോൾ കീപ്പറിനെ സൈൻ ചെയ്തിട്ടുണ്ട്, Som Kumar. ആൾ ഒഫീഷ്യലി അറിഞ്ഞ കാര്യം തന്നെയാണ്. ആദ്യം റൂമേഴ്സ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒഫീഷ്യലി റിപ്പോർട്ട് വന്നു, പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുണ്ട്, ഗോൾ കീപ്പറാണ്, ഒരു യുവ ഗോൾ കീപ്പറാണ്. അപ്പോൾ അതാണ് ഒരു അപ്ഡേറ്റ്. പിന്നെ രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് ഞാൻ അതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഫെദോർ, Peprah അവരിൽ ആരെങ്കിലുമൊക്കെ അവിടെ സ്റ്റേ ചെയ്യണ്ടാവുമെന്ന്. പിന്നെ ഒഫീഷ്യലി ഡൈസുക്കയും ഫെദോർ അവരൊക്കെ നിൽക്കുന്ന ചാൻസ് ഉണ്ടായിരുന്നു. ഫെദോറും ഡൈസുക്കയും ഒഫീഷ്യലി തന്നെ thank you പറഞ്ഞ thank you പോസ്റ്റേഴ്സിൻ്റെ മേളായിരുന്നല്ലോ, അറിയാലോ. അപ്പോൾ അവരങ്ങനെ ടീം വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആകെയുള്ള പെപ്രയാണ്, പെപ്രേനെ റീറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ മിഖായൽ Coach തന്നെ പറഞ്ഞിട്ടുണ്ട് ഫാസ്റ്റ് ആയിട്ടുള്ള വിങ്ങേഴ്സിന് ആവശ്യം ഉണ്ടാവും. അപ്പോൾ Peprah അതിന് ചേർന്ന ഒരാളാണ്. പിന്നെ വന്ന സമയത്തൊരു ഒരു സിങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പതിയെ പതിയെ സിങ്ക് കിട്ടുമ്പോഴേക്കും പിന്നെ നമ്മുടെ സൂപ്പർ കപ്പ് കഴിയുമ്പോഴേക്കും ഒരു ഇഞ്ചുറി പറ്റി, അതോടെ പെപ്രയും ഔട്ടായി സീസണിന്. സോ ഇനിയിപ്പോൾ എന്തായാലും Peprah ഇവിടെ തന്നെ ഉണ്ടാവും നമ്മുടെ ടീമിൽ കളിക്കാൻ വേണ്ടി. പിന്നെ Coach പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ, കോച്ചിന് അത്യാ കോച്ചിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ പേസ് ആയിട്ടുള്ള പ്ലെയേഴ്സിന് തന്നെയാണ്. എങ്ങനെയും ഗ്രൗണ്ടിൽ പ്ലെയർ പ്ലെയർ അത് ഏതൊരു പ്ലെയറാണെന്ന് വെച്ചാൽ ആ ഒരു പ്ലെയർ കോച്ചിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കണം, ചെയ്തേ പറ്റൂ എന്ന് തന്നെ Coach അത്രയും തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഇന്നലത്തെ ഒരു ലൈവിൽ. അപ്പോൾ എങ്ങനെയായാലും ടീമിൽ മൊത്തത്തിലൊരു അഴിച്ചുപണി നടക്കുന്ന സ്ഥിതിക്ക് തന്നെ ടീമിലേക്ക് അത്രയും നല്ല പ്ലെയേഴ്സിനെയും ഈ കോച്ചിന് പറ്റിയ പ്ലെയേഴ്സിനെ തന്നെയാവും ഇനി മാനേജ്മെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വെയിറ്റ് ചെയ്യാം പുതിയ പുതിയ സൈനിങ്സിന് വേണ്ടി. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായം അങ്ങനെ കമൻറ്റ് ബിലോ. ഇനി പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. So for now, thanks for watching.